ജീവിതം പഠനങ്ങൾ അതിൻ്റെ അണിയറയിൽ പ്രവർത്തിച്ച കെ സുധാകരൻ സാറ് സദസ്സിലുണ്ട്. അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. മറ്റൊന്ന്, മാഷിൻ്റെ ഖണ്ഡകാവ്യങ്ങളായ അമ്മ, അഹല്യ എന്നിവയുടെ അവതാരിക എഴുതിയ ഡോക്ടർ ശ്രീരഞ്ജിനി സ്നേഹാദരങ്ങളോടെ രണ്ട് വാക്ക് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാനപ്പെട്ട ഗുരുജനങ്ങളെ, വർഷങ്ങൾക്ക് മുമ്പ് കാലടി സംസ്കൃത സർവകലാശാലയിൽ MAക്ക് ജോയിൻ ചെയ്യാൻ ഇടയായ ഒരു സാഹചര്യം എൻ്റെ ഒരുപാട് ഗുരുക്കന്മാർ അവരുടെ മുന്നിൽ നിന്ന് നിൽക്കാൻ എനിക്കൊരു ഭാഗ്യം തന്നു എന്നാണ് വിചാരിക്കുന്നത്. പണ്ട് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് മലയാളം സെക്കൻഡ് ലാംഗ്വേജ് എടുത്ത സമയത്ത് കെടാവിളക്ക് എന്നൊരു സമാഹാരം പഠിക്കാനുണ്ടായിരുന്നു. അന്ന് ഫസ്റ്റ് പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ടൊരു കവിതാ സമാഹാരം കാണുന്നത്. സ്കൂളിലെ പാഠപുസ്തകങ്ങളിലൊക്കെ അതുവരെയുള്ള മഹാകവികളുടെ മഹാകാവ്യങ്ങളുടെ 10 വരി 12 വരി മാത്രം പരിചയിച്ചു പോന്നിട്ട് ആദ്യമായിട്ടൊരു കവിതാ സമാഹാരം കാണുന്നത് കെടാവിളക്കാണ്. അപ്പോൾ കെടാവിളക്ക് എഴുതിയ കവി കുറിച്ച് ഒരു പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയുടെ ഒരു അളവിൽ മാത്രമാണ് അന്ന് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഈ രാമകൃഷ്ണൻ മാഷുടെ കവിതയ്ക്ക് അവതാരിക എഴുതുകയും ഇത്രയും പ്രൗഢമായ ഒരു സദസ്സിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയും ചെയ്യുമ്പോൾ അന്നത്തെ ആ കെടാവിളക്ക് എന്ന കവിതാ സമാഹാരം വായിച്ച് വിസ്മയം കൊണ്ട ഒരാൾക്ക് ഈ തരത്തിൽ ഒരു ഭാഗ്യമുണ്ടാവുമെന്നന്ന് കരുതിയിരുന്നില്ല. ഏതായാലും ആദ്യമായിട്ട് നവതി ആഘോഷിക്കുന്ന ബഹുമാനപ്പെട്ട രാമകൃഷ്ണൻ മാഷ്ക്ക് ആയുരാരോഗ്യ സൗഖ്യം ഈശ്വരൻ നൽകട്ടെ എന്ന് ഹൃദയപൂർവം പ്രാർത്ഥിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാത്സല്യമാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ കവിതയ്ക്ക് അവതാരിക എഴുതിയ ആളെന്ന ലേബലിലൂടെ നിൽക്കാൻ കഴിഞ്ഞത് എന്ന് മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ. അദ്ദേഹം എന്നോട് അദ്ദേഹത്തിൻ്റെ പുതിയ ഖണ്ഡകാവ്യങ്ങൾക്ക് അവതാരിക എഴുതണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് മറ്റൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഖണ്ഡകാവ്യങ്ങൾക്ക് അവതാരിക എഴുതാൻ എനിക്കെന്താണ് യോഗ്യത എന്നല്ലാതെ. എത്രയോ മഹാജനങ്ങൾ, മഹാഗുരുക്കന്മാർ, എൻ്റെ ഗുരുക്കന്മാർ വസന്തൻ മാഷ് ഉൾപ്പെടെയുള്ള മഹാഗുരുജനങ്ങൾ ഇവിടെ ഉണ്ട്.
അപ്പോൾ ലീലാവതി ടീച്ചറോ, മാഷോട് ഞാനത് പറയുകയും ചെയ്തു, ലീലാവതി ടീച്ചറോ വസന്തൻ മാഷോ അതുപോലെയുള്ള മഹാഗുരുക്കന്മാർ, ആചാര്യന്മാർ ആണ് അങ്ങയുടെ കവിതയ്ക്ക് അവതാരിക എഴുതേണ്ടത്, ഞാനല്ല, എനിക്കതിനുള്ള യോഗ്യതയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച വിശ്വാസം എന്ന് പറഞ്ഞിട്ട് 1-2 മാസം മാഷെ ഞാൻ പറ്റിച്ച് നടക്കേണ്ടായി. മാഷ് സമ്മതിച്ചില്ല. യോഗ്യത തീരുമാനിക്കുന്നത് ആരാണ് എന്നൊരു ചോദ്യം മാത്രം ചോദിച്ചു. മാഷുടെ വാത്സല്യം, മാഷുടെ നിർബന്ധം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ചെയ്തത്. ഒട്ടും ധൈര്യമില്ലാതെ തന്നെയാണ് മാഷൊക്കെ ഞാൻ അവതാരിക എഴുതി കൊടുത്തത്. മാഷത് നന്നായി എന്ന് പറഞ്ഞപ്പം ഞാൻ ആ ദിവസം മുഴുവനും അത് വിശ്വസിച്ചിരുന്നില്ല. പിന്നീട് വിശ്വസിക്കാൻ നിർബന്ധിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അമ്മയും അഹല്യയും എന്ന രണ്ട് കാവ്യങ്ങൾ അദ്ദേഹം എനിക്ക് അയച്ചു തന്നു. അത് ഞാൻ വായിച്ചു. രാമകൃഷ്ണൻ മാഷുടെ മിക്ക കവിതകളുടെയും അന്തർഭാവമായിട്ട് അമ്മ എന്ന ഒരു സങ്കല്പമുണ്ട് എന്ന് നമുക്കറിയാം. ആ അമ്മ എന്ന സങ്കല്പം പൂർണ്ണ ഭാവത്തിൽ കാണാൻ കഴിയുന്നൊരു കാവ്യമാണ് അമ്മ എന്ന കാവ്യം. ഈ അമ്മ അദ്ദേഹത്തിനോട് പല സമയത്ത് സംസാരിച്ച സമയത്തൊക്കെ പലപ്പോഴായിട്ടിങ്ങനെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങൾ. എൻ്റെ അമ്മ മജ്ജയും മാംസവുമുള്ള ഒരാളാണ്, അത് മാനുഷിയാണ്. മാനുഷിയെയാണ് അദ്ദേഹം തൻ്റെ കവിതയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. യാതൊരു എന്താ പറയണ്ട ദിവ്യ പരിവേഷം, അമ്മ എന്ന് പറഞ്ഞാൽ ആദിപരാശക്തിയോട് വരെ ഉപമിക്കുന്ന നമ്മുടെ കാവ്യസങ്കല്പം, അവിടെ യാതൊരു ദിവ്യശക്തികളുമില്ലാതെ സ്വന്തം കർമ്മമണ്ഡലത്തിൽ 100% ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയും ഇടപെടുന്ന ഒരു അമ്മ, ഒരു സ്ത്രീ, അതിന് അങ്ങനെയുള്ള ഒരു വ്യക്തിത്വം ആരെയും ഭയപ്പെടേണ്ടതില്ല. അതുകൊണ്ട് തന്നെ തന്നെ പിടിച്ചോണ്ട് പോവാൻ വന്ന യമധർമ്മനെ എന്താ ഇവിടെ തനിക്ക് കാര്യം എന്ന് ചോദിക്കാനും അമ്മയുടെ ആ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ ഞാൻ വഴിതെറ്റി വന്നതാണെന്ന് പറഞ്ഞ് തിരിച്ച് പോകും. അമ്മയ്ക്കറിയാം അമ്മയെ കൊണ്ടുപോകാൻ വന്നതാണ്, പക്ഷേ അങ്ങനെ തിരിച്ചയക്കാനും കഴിവുള്ള ആളാണ് അമ്മ. അത് മറ്റൊന്നും കൊണ്ടല്ല, ദിവ്യശക്തി ഒന്നും കൊണ്ടല്ല, തൻ്റെ കർമ്മനിരതത കൊണ്ട് മാത്രമാണ്. 100% കർമ്മനിരതമായ ഒരു ജീവിതം. ആ അമ്മയെക്കുറിച്ച് കവി പറയുന്നുണ്ട്, അമ്മ മറ്റുള്ളവർക്ക് വേണ്ടി വേദനിക്കുന്നതാണ്. അയൽവക്കത്ത് ജലദോഷത്തിൻ്റെ ശബ്ദം കേട്ടാൽ, കരച്ചിലിൻ്റെ ശബ്ദം കേട്ടാൽ, അമ്മിഞ്ഞ കുടിക്കാതെ നാവ് വരളുന്ന കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ടാൽ, അയൽവക്കത്തൊരാളുടെ കാലിലൊരു മുള്ളു കൊണ്ടു എന്നറിഞ്ഞാൽ, അന്യൻ്റെ വേദന സ്വന്തം വേദനയായി ഉൾക്കൊണ്ട, രാവിലെ സച്ചിദാനന്ദൻ മാഷ് പറഞ്ഞ ആശയത്തോട് ചേർന്ന് നിൽക്കുന്നു. അങ്ങനെ ഉൾക്കൊണ്ട ഒരമ്മയാണ്. അമ്മയ്ക്ക് ലോകത്താരെയും ഭയപ്പെടേണ്ടതില്ല. പക്ഷേ പിന്നീട് അമ്മയെ കൊണ്ടുപോകാൻ വരുന്നത് ദേവേന്ദ്രനാണ്. ആദ്യം വന്ന യമധർമ്മനെ ഓടിച്ചു വിട്ട ആളാണ്. പക്ഷേ ദേവേന്ദ്രൻ വന്നപ്പോഴും മറ്റൊന്നും അമ്മയ്ക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല. സ്വച്ഛന്ത മൃത്യുവിനെ പോലെ നിൽക്കുകയാണ് അമ്മ.
പക്ഷേ അവിടെ ഒരു പ്രശ്നം വന്നു. ദേവേന്ദ്രനാണ് കൊണ്ടുപോകാൻ വന്നിരിക്കുന്നത്. പറഞ്ഞ കാര്യം ചെയ്യാഞ്ഞാൽ ദേവലോകത്തിൽ നിന്ന് ബഹിഷ്കൃതനാവും. അപ്പൊ താനായിട്ട് ദേവേന്ദ്രൻ്റെ ദേവസ്ഥാനം കളയേണ്ടതില്ല, അയ്യോ പാവം തോന്നിയിട്ട് ദേവേന്ദ്രൻ്റെ കൂടെ പോവാൻ തയ്യാറാവുന്ന അമ്മ. ആ അമ്മ നമ്മുടെ എല്ലാവരുടെയും, മാഷ് പറഞ്ഞു നീ അമ്മയെക്കുറിച്ച് സംസാരിച്ചു, ആ അമ്മ നമ്മുടെ എല്ലാവരുടെയും അമ്മയാണ്. സാധാരണ അമ്മ, അമ്മ എന്ന ഭാവം. ഈ അമ്മയുടെ സഹോദരിയാണോ എന്ന് തോന്നും. ആ നിശ്ചയദാർഢ്യത്തിലും തൻ്റെ ഇടത്തിലും ഒക്കെ ഈ അമ്മയുടെ സഹോദരിയാണോ എന്ന് തോന്നും അഹല്യയെ കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ. കാരണം അഹല്യ എന്ന മിത്ത് ലോകത്ത് ഏത് കവികൾക്കും പ്രിയപ്പെട്ടതാണ്. സ്ത്രീയെക്കുറിച്ചോ സ്ത്രീയുടെ ശക്തിയെക്കുറിച്ചോ സ്വന്തമായ ഒരു ഭാഷ്യം ആവിഷ്കരിക്കാൻ ആഗ്രഹിക്കുന്ന കവികൾക്കൊക്കെ എക്കാലത്തും പ്രചോദനം നൽകിയിരുന്ന ഒരു മിത്താണ് അഹല്യയുടേത്. അഹല്യ ഗൗതമന്റെ ശാപമേറ്റ് പാറയായി കിടക്കുകയും ത്രേതായുഗത്തിൽ ശ്രീരാമന്റെ സ്പർശമേറ്റ് ശാപമോക്ഷം വരിക്കുകയും ചെയ്ത ഒരു കഥാപാത്രമായിട്ടാണ് നമുക്ക് പരിചയം. എന്നാൽ അഹല്യ മോക്ഷത്തെക്കുറിച്ച് വിഷ്ണുനാരായണ നമ്പൂതിരി സാർ ഒരു കവിത എഴുതുകയുണ്ടായി. അതിനകത്ത് അദ്ദേഹം അഹല്യയെ ആവിഷ്കരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വികാരങ്ങളും വിചാരങ്ങളും സ്ത്രീക്കും പുരുഷനും ഒക്കെ തുല്യം തന്നെ, തെറ്റ് ചെയ്യുന്ന സമയത്ത് സ്ത്രീയും പുരുഷനും ഒക്കെ തുല്യം തന്നെ എന്ന ഒരു കാഴ്ചപ്പാട്, തുല്യനീതിയുടെ ഒരു കാഴ്ചപ്പാട് അവിടെ വിഷ്ണുനാരായണൻ നമ്പൂതിരി സാർ അവതരിപ്പിക്കുന്നുണ്ട്. കൂടാതെ അവിടുത്തെ അഹല്യ ശ്രീരാമനോട്, തന്നെ ഉണർത്താൻ വന്ന ശ്രീരാമനോട് പറയുന്നത്, ഈ പേട്ട് താമസന്മാരുടെ കൂടെ തന്നെ അയക്കണ്ട, അതായത് ഇന്ദ്രന്റെ കൂടെ തന്നെ അയക്കുക എന്ന് പറയാൻ ധൈര്യപ്പെടുന്ന അഹല്യയെ വരച്ചു കാട്ടുക വഴി വിഷ്ണുനാരായണൻ നമ്പൂതിരി സാർ ചെയ്തത് വലിയൊരു വിപ്ലവം തന്നെയാണ്. അവിടെ ആ കവിതയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് രാമകൃഷ്ണൻ മാഷുടെ അഹല്യ, എനിക്ക് അത് വായിച്ചു നോക്കുന്ന സമയത്ത് അഹല്യയെ കാണുമ്പം എന്തൊരു ഫലിതക്കാരിയാണ്, ഒരു തമാശക്കാരിയാണ് എന്ന് തോന്നും. കരഞ്ഞും എന്താ പറയുക, ആണധികാരത്തിന് കീഴടങ്ങിയും ഒക്കെ നിൽക്കുന്ന ഒരു സ്ത്രീ കഥാപാത്രത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തുകൊണ്ടാണ് ഒരു തമാശക്കാരിയായിട്ട് അഹല്യയെ തോന്നിയെന്ന് ചോദിച്ചാൽ, അഹല്യയെ പിന്നെ ഗൗതമൻ ശപിച്ച് കല്ലാക്കാൻ ശ്രമിക്കുമ്പോൾ അഹല്യ പറയുകയാണ്, ഞാനിവിടെ കല്ലായി കിടക്കാം, നിങ്ങളും അങ്ങനെ പോവണ്ട, നിങ്ങളൊരു മരമായിട്ട് ഇവിടെ നിന്നോ, എൻ്റെ പാറക്കെട്ടിൻ്റെ മുകളിൽ എനിക്ക് തണലായിട്ട് നിങ്ങളവിടെ നിന്നോ എന്ന് പറഞ്ഞ് പിന്നെ ഗൗതമനെ വിടുന്നില്ല, ഞാൻ മാത്രം അങ്ങനെ അനുഭവിച്ചാൽ പോരാ എന്ന് പറഞ്ഞ ഗൗതമനെ കൂടെ അവിടെ പിടിച്ചു കെട്ടുകയാണ്. കുറച്ച് രസകരമായ ഒരു കവിതയായിട്ട് കൂടി തോന്നി. അഹല്യയിലെ ആ ലിംഗനീതിക്ക് വേണ്ടിയുള്ള കവിയുടെ ഒരു ആലോചനയൊക്കെ അതിനകത്തുണ്ട്. കുറച്ചുകൂടെ പറഞ്ഞാലേ ആശയം പൂർണ്ണമാവുകയുള്ളൂ. ഏതായാലും സമയത്തിൻ്റെ പ്രശ്നമുണ്ട് എന്നൊരു കുറിപ്പ് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പുസ്തകത്തിലെ അവതാരിക വായിച്ചു നോക്കണമെന്ന് അപേക്ഷിക്കുന്നു. അതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. എന്നെ ഇവിടേക്ക് എത്തിച്ചേരാൻ ഇടയാക്കിയത് രാമകൃഷ്ണൻ മാഷുടെ വാത്സല്യമാണ്. ആ വാത്സല്യത്തിന് മുന്നിൽ നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.